ഈയോബ് അധ്യായം മുപ്പത്തി അഞ്ച് എലീഹു പിന്നെയും പറഞ്ഞതെന്തെന്നാൽ എന്റെ നീതി ദൈവത്തിൻ്റെതിലും കവിയും എന്ന് നീ പറയുന്നു ഇത് ന്യായമെന്ന് നീ നിരൂപിക്കുന്നുവോ അതിനാൽ നിനക്ക് എന്തു പ്രയോജനമെന്നും ഞാൻ പാപം ചെയ്യുന്നതിനേക്കാൾ അതുകൊണ്ട് എനിക്ക് എനിക്കെന്തുപകാരമെന്നും നീ ചോദിക്കുന്നുവല്ല നിന്നോടും കൂടെയുള്ള സ്നേഹിതന്മാരോടും ഞാൻ പ്രത്യുത്തരം പറയാ നീ ആകാശത്തേക്ക് നോക്കി കാണുക നിനക്ക് മീതയുള്ള മേഘങ്ങളെ ദർശിക്ക നീ പാപം ചെയ്യുന്നതിനാൽ അവനോട് എന്ത് പ്രവർത്തിക്കുന്നു നിന്റെ ലംഘനം പെരുകുന്നതിനാൽ നീ അവനോട് എന്ത് ചെയ്യുന്നു നീ നീതിമാനായിരിക്കുന്നതിനാൽ അവൻ എന്ത് കൊടുക്കുന്നു അല്ലെങ്കിൽ അവൻ നിന്റെ കയ്യിൽ നിന്ന് എന്ത് പ്രാപിക്കുന്നു നിന്റെ ദുഷ്ടത നിന്നെപ്പോലെയുള്ള ഒരു പുരുഷനെയും നിന്റെ നീതി മനുഷ്യനെയും സംബന്ധിക്കുന്നു പീഠയുടെ പെരുപ്പം ഹേതുവായി അവർ അയ്യം വിളിക്കുന്നു മഹാന്മാരുടെ ഭുജൻ നിമിത്തം അവർ നിലവിളിക്കുന്നു എങ്കിലും രാത്രിയിൽ സ്തോത്രഗീതങ്ങളെ നൽകുന്നവനും ഭൂമിയിലെ മൃഗങ്ങളെക്കാൾ നമ്മെ പഠിപ്പിക്കുന്നവനും ആകാശത്തിലെ പക്ഷികളെക്കാൾ നമ്മെ ജ്ഞാനികളാക്കുന്നവനുമായി എന്റെ സ്രഷ്ടാവായ ദൈവം എവിടെയെന്ന് ഒരുത്തിനും ചോദിക്കുന്നില്ല അവിടെ ദുഷ്ടന്മാരുടെ അഹങ്കാരം നിമിത്തം അവർ നിലവിളിക്കുന്നു എങ്കിലും ആരും ഉത്തരം പറയുന്നില്ല വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കയില്ല സർവശക്തൻ അത് വിചാരിക്കയുമില്ല നിശ്ചയം പിന്നെ നീ അവനെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വ്യവഹാരം അവൻ്റെ മുമ്പിൽ ഇരിക്കയാൽ നീ അവനായി കാത്തിരിക്കാം ഇപ്പോഴോ അവൻ്റെ കോപം സന്ദർശിക്കായ്ക കൊണ്ടും അവൻ അഹങ്കാരത്തെ അധികം ഗണ്യമാക്കായ്ക കൊണ്ടും ഇയോബ് വൃദ്ധ തൻ്റെ വായി തുറക്കുന്നു അറിവുകൂടാതെ വാക്ക് വർദ്ധിപ്പിക്കുന്നു